നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലെ മന്ത്രിമാർ ഓരോരുത്തരായി വിദേശ സന്ദർശനം നടത്തി വരികയാണ്. കേരളത്തിൽ ഇപ്പോൾ അവധിക്കാലമാണല്ലോ. സ്കൂൾ ആ, മധ്യവേനൽ അവധിക്കായി സ്കൂളുകൾ അടഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവധിക്കാലമാണ് പലർക്കും. രക്ഷകർത്താക്കളടക്കം പലയിടങ്ങളിലേക്കും യാത്ര ചെയ്യുന്നുണ്ട് കുട്ടികളെയും കൊണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മന്ത്രിമാർക്കും ഈ അവധിക്കാലമാണ്. കേരളത്തിൽ ഇപ്പോൾ പെരുമഴ തുടങ്ങിയിരിക്കുന്നു. പലയിടത്തും മഴക്കെടുതിയുണ്ട്, പല നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, വീട് തകർന്നിട്ടുണ്ട്, വീടില്ലാതായ ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ ആ, മുങ്ങിമരണങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്, ഷോക്കേറ്റ് ഉള്ള മരണങ്ങൾ നടക്കുന്നുണ്ട്. ഈ രീതിയിൽ കേരളം ഒരു മഴക്കെടുതിയിൽ ആയിരിക്കുമ്പോഴാണ് മന്ത്രിമാരുടെ വിദേശ സന്ദർശനം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രി ഒരു വിദേശ സന്ദർശനം കഴിഞ്ഞിപ്പോൾ തിരിച്ചെത്തിയതേയുള്ളൂ. അദ്ദേഹത്തിൻ്റെ സ്വകാര്യ സന്ദർശനമായിരുന്നു. നാലോ അഞ്ചോ രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിച്ചു. ഈ സന്ദർശന വേളയിൽ ഇ- ഇവിടുത്തെ മന്ത്രിസഭായോഗം പോലും മുടങ്ങിയ ഒരു സാഹചര്യമുണ്ടായി. പകരക്കാരന് ചുമതല കൈമാറാതെയാണ് മുഖ്യമന്ത്രി വിദേശയാത്രയ്ക്ക് പോയത്. അതുകൊണ്ട് തന്നെ ഒരു ഏഹ്, ഏതാനും ദിവസങ്ങൾ ഇവിടെ ഭരണസ്തംഭനമുണ്ടായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. മന്ത്രി ആ, മുഖ്യമന്ത്രിക്കൊപ്പം തന്നെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തിയ സമയത്ത് തന്നെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ടൂറിസം വകുപ്പ് മന്ത്രിയുമായ മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ ആ, മന്ത്രി പി എ മുഹമ്മദ് റിയാസും വിദേശയാത്രയിലായിരുന്നു കുടുംബസമേതം. അതിനുശേഷം ആ, മന്ത്രി ഗണേഷ് കുമാർ, ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ വിദേശ സന്ദർശനത്തിന് പോയി തിരിച്ചെത്തി. പിന്നീട് ഇതാ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും എക്സൈസ് മന്ത്രിയുമായ എം ബി രാജേഷും വിദേശ സന്ദർശനത്തിനായി പുറപ്പെട്ടു കഴിഞ്ഞു. പത്ത് ദിവസത്തെ സന്ദർശനമാണ് എന്നാണ് അറിയുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം അഞ്ചിലധികം രാജ്യങ്ങൾ സന്ദർശിക്കുന്നു എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിൽ ബാർ കോഴ വിവാദം അത് കത്തി നിൽക്കുമ്പോഴാണ് മന്ത്രിയുടെ വിദേശ സന്ദർശനം എന്നത് പലരും ആ, അതിൽ ദുരൂഹതയെ ആരോപിക്കുന്നുമുണ്ട്. എന്തായാലും കേരളത്തിലെ മന്ത്രിമാരെല്ലാം ഇങ്ങനെ ഓരോരുത്തരായി വിദേശ സന്ദർശനം നടത്തി വരികയാണ്, കുടുംബസമേതം വിദേശ സന്ദർശനം നടത്തി വരികയാണ്. കേരളത്തിലെ മ- മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരുടെ ഈ വിദേശ യാത്രകൾ അത് ഖജനാവിൻ്റെ ഏഹ്, ന്റെ ധൂർത്തടിയാണ്. കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാതെ അല്ലെങ്കിൽ പരിഗണിക്കാതെയുള്ള യാത്രയാണ് എന്ന ആരോപണങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉയർന്നിരുന്നു. മുഖ്യമന്ത്രി നിരവധി തവണ വിദേശ രാജ്യങ്ങളിൽ സന്ദർശനത്തിന് പോയിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രിയും ആരോഗ്യമന്ത്രിയും അടക്കമുള്ള സംഘം പോയതും അന്ന് ഇവിടെയുണ്ടായ വിവാദവുമെല്ലാം നമ്മൾ കണ്ടതാണ്. ഈ രീതിയിൽ ആ, വലിയ ധൂർത്താണ് കേരളത്തിൽ നടത്തുന്നത്. കേരളത്തിൻ്റെ സാമ്പത്തിക ആ, അവസ്ഥ കൂടി പരിഗണിക്കണം. ധൂർത്ത് കുറയ്ക്കുക എന്നത് മാത്രമാണ് കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ചെയ്യാൻ കഴിയുന്ന പ്രതിവിധി എന്ന് വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെട്ടിട്ടും ഈ ധൂർത്ത് തുടരുകയാണ്. അതേസമയം തന്നെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ചരിത്രത്തിലാദ്യമായി പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് മുടങ്ങുന്നു. അതോടൊപ്പം തന്നെ പെൻഷൻ മുടങ്ങുന്നു. K S R T C ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും കാര്യം പറയേണ്ടതേയില്ല. അതിനപ്പുറം ആ, സാമൂഹിക ക്ഷേമ പെൻഷനുകൾ മുടങ്ങുന്നു, വിവിധ തരത്തിലുള്ള ക്ഷേമ പദ്ധതികൾ മുടങ്ങുന്നു, വികസന പ്രവർത്തനങ്ങൾ മുടങ്ങുന്നു. ഈ രീതിയിലുള്ള വലിയ സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോഴും സർക്കാർ ധൂർത്തിന് യാതൊരു കുറവും വരുത്തുന്നില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രി സ്വകാര്യ സന്ദർശനമായതിനാൽ സ്വന്തം പണം ഉപയോഗിച്ചാണ് പോകുന്നത്, മന്ത്രിമാർ സ്വന്തം പണം ഉപയോഗിച്ചാണ് പോകുന്നത്, ആ, ഇതിൽ ഖജനാവിൽ നിന്ന് എടുക്കുന്നില്ല എന്നൊക്കെയുള്ള പല ന്യായീകരണങ്ങളും വരുന്നുണ്ട്. എങ്കിൽ പോലും ഈ കാര്യമില്ലാത്ത വിദേശയാത്രകൾ ധൂർത്ത് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇനിയും കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാർ ഖജനാവിൽ നിന്ന് പണം എടുത്തുകൊണ്ട് തന്നെ വിദേശത്തേക്ക് പോകും. അതിനുള്ള എല്ലാ സാധ്യതകളും തെളി തെളിഞ്ഞു കഴിഞ്ഞു. കാരണം ഈ വരുന്ന ഡിസംബർ വരെ, രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ വരെ കേരളത്തിന് കടമെടുക്കാവുന്ന തുക കേന്ദ്രം അനുവദിച്ച് നൽകിയിരിക്കുന്നു. ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ് ഇപ്പോൾ കടമെടുപ്പ് പരിധിയായി കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. ഇത് മുൻകാലങ്ങളിൽ നിന്നും ആ, അല്പം വർദ്ധിച്ച തുകയാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന് ഇനി നിസ്സംശയം ധൂർത്തടിക്കാം. പക്ഷേ ഇതെല്ലാം കേരളത്തിൻ്റെ ജനങ്ങൾക്ക് കൂടി ഉപകാരപ്രദമാകേണ്ട രീതിയിൽ ചെലവഴിക്കേണ്ട തുകയായിരുന്നു. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങാതെ കൊടുക്കേണ്ടതാണ്. K S R T C പോലുള്ള സ്ഥാപനങ്ങളിൽ ശമ്പളം മുടങ്ങരുത്, ആ, ക്ഷേമ പെൻഷനുകൾ മുടങ്ങരുത്, വിവിധ വികസന പ്രവർത്തനങ്ങൾ അത് ചെറുതാണെങ്കിലും അത് ചെയ്തു തീർക്കാനുള്ള ആ, ഒരു മനസ്ഥിതി അല്ലെങ്കിൽ അതിലേക്ക് ചാനലൈസ് ചെയ്യാനുള്ള ആ, ഒരു ആർജവം അതൊക്കെ സർക്കാർ കാണിക്കേണ്ട സമയമാണ്. പക്ഷേ അത് നടപ്പാകുമോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ സർക്കാർ ധൂർത്തിന് പേരുകേട്ട സർക്കാരാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രസ്താവന ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ തുക, അതായത് കൂടുതലായി അനുവദിച്ച കടമെടുപ്പ് പരിധി ഉപയോഗിച്ച് സർക്കാർ ഈ ആ, ചോർച്ചയോ അഴിമതിയോ ഒന്നും കൂടാതെ രാ- ഈ സംസ്ഥാനത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി വിനിയോഗിക്കണം എന്നാണ് അദ്ദേഹം ഈ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുള്ളത്. Web desk Tatwamayi News.